രാജേഷ് സോളങ്കിയാണ് BJP നേതൃത്വത്തിന് മുന്നിൽ ഇത്തരമൊരു ഭീഷണിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇന്ത്യൻ എക്സ്പ്രസ് ആണ് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ദളിത് സംഘടനയായ അനുസൂചിത് ജാത് സമാജിന്റെ ജുനാഗഡ് ജില്ലാ അധ്യക്ഷൻ കൂടിയാണ് സോളങ്കി. ഗൊണ്ടാൽ BJP MLA Geethaba ജഡേജയ്ക്കും ഭർത്താവും മുൻ MLA-യുമായ ജയരാജ് സിൻഹിനുമെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. സോളങ്കിയുടെ മകനും കോൺഗ്രസ് വിദ്യാർത്ഥി സംഘടനയായ NSUI നേതാവുമായ സഞ്ജയ് സോളങ്കിയെ ആക്രമിച്ച സംഭവത്തിലാണ് ഭരണകക്ഷിയുടെ ഇടപെടൽ ആവശ്യപ്പെട്ട് കുടുംബം രംഗത്തെത്തിയിരിക്കുന്നത്. MLA-യുടെ മകൻ ജ്യോതിരാദിത്യ സിൻഹ് എന്ന ഗൊണ്ടാൽ ഗണേഷാണ് ആക്രമണത്തിന് നേതൃത്വം നൽകിയത്. സംഭവത്തിൽ ഇയാൾക്കെതിരെ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. രാജ്കോട്ട് ജില്ലയിലെ ഗൊണ്ടാലിലായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. ഗണേഷിന്റെ ഡ്രൈവിംഗുമായി ബന്ധപ്പെട്ട തർക്കമായിരുന്നു പ്രകോപനം. ഇത് ചോദ്യം ചെയ്ത സഞ്ജയെ തട്ടിക്കൊണ്ടുപോവുകയും തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തി വിവസ്ത്രനാക്കുകയും ചെയ്തു. പൂർണ്ണനഗ്നായി നിൽക്കുന്ന യുവാവിന്റെ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തുകയും ഭീഷണിപ്പെടുത്തി മാപ്പ് പറയിക്കുകയും ചെയ്തെന്ന് പരാതിയിൽ പറയുന്നുണ്ട്. പരാതിക്ക് പിന്നാലെ ഗണേശിനും മറ്റു 10 പേർക്കുമെതിരെ പോലീസ് വധശ്രമത്തിന് കേസെടുത്തിരുന്നു. SC/ST അതിക്രമം തടയൽ നിയമപ്രകാരമുള്ള വകുപ്പുകളും ചുമത്തിയിരുന്നു. പ്രതികളെല്ലാം നിലവിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണുള്ളത്. 3 തവണ BJP MLA ആയ ജയരാജ് സിൻഹാണ് മകനെ തട്ടിക്കൊണ്ടുപോയി ആക്രമിക്കാൻ ഗൂഢാലോചന നടത്തിയതെന്ന് രാജേഷ് സോളങ്കി കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. കഴിഞ്ഞ 25 വർഷമായി BJP Gujarat ഭരിക്കുന്നുണ്ട്. ഇക്കാലയളവിൽ ദലിതുകൾക്കെതിരെ 5000-ത്തോളം ആക്രമ സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്തതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഉന അക്രമത്തിലെ ഇരകൾക്ക് 8 വർഷമായിട്ടും നീതി ലഭിച്ചില്ല. ഗുജറാത്ത് സർക്കാരിന് പൗരന്മാരെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തമുണ്ട്. എന്നാൽ സിറ്റിംഗ് MLA-യുടെയും മുൻ MLA-യുടെയും മകനായ ഗൊണ്ടാൽ ഗണേഷ് തന്റെ മകനെ തട്ടിക്കൊണ്ടുപോവുകയാണ് ഉണ്ടായതെന്നും രാജേഷ് സോളങ്കി പറയുന്നു. സർക്കാരും BJPയും തങ്ങളുടെ ആവശ്യങ്ങൾ മുഖവിലക്കെടുത്തില്ലെങ്കിൽ ഗാന്ധിനഗറിലേക്ക് വലിയ റാലി സംഘടിപ്പിക്കും. ദളിതുകൾ നീതി തേടി മുഖ്യമന്ത്രിക്കും ഗവർണർക്കും BJP അധ്യക്ഷനും മെമ്മോറാണ്ടം സമർപ്പിക്കും. ഇതിനുശേഷവും ഒരു നടപടിയുണ്ടായില്ലെങ്കിൽ ഇസ്ലാമിലേക്ക് മതം മാറും. ഞങ്ങളുടെ തലതല്ലി പൊളിക്കുന്നവരുടെ മതത്തിൽ നിൽക്കുന്നതിൽ ഒരു അർത്ഥവുമില്ല. ഞങ്ങളെ ഹിന്ദുക്കളായി അംഗീകരിക്കാൻ കൂട്ടാക്കാത്തവരാണ് ഇവിടെയുള്ളത്. നമസ്കരിക്കുന്ന ആളുകൾക്ക് പെൺമക്കളെ വിവാഹം കഴിച്ചു കൊടുക്കാൻ തങ്ങൾ ഒരുക്കമാണെന്നും രാജേഷ് സോളങ്കി പറയുന്നുണ്ട്. ഓഗസ്റ്റ് 15-നകം BJP MLA Geethaba ജഡേജയെ പുറത്താക്കണം. ജയരാജ് സിൻഹിനും മകനുമെതിരെ കേസെടുക്കണം. ഇല്ലെങ്കിൽ ഇസ്ലാമിലേക്ക് മതം മാറും. മതം മാറ്റത്തിനുള്ള അനുമതി തേടി ജുനാഗഡ് ജില്ലാ കളക്ടറെയും കണ്ടിട്ടുണ്ട് സോളങ്കി. സംസ്ഥാന സർക്കാരിന്റെ അനുമതിക്ക് വേണ്ട അപേക്ഷാ ഫോമും കൈപ്പറ്റിയിട്ടുണ്ട്. സോളങ്കി കുടുംബത്തിലെ 150ഓളം പേരും ഇവർക്ക് പിന്തുണ അറിയിച്ച് ഇസ്ലാമിലേക്ക് മതം മാറുമെന്നും പ്രഖ്യാപിച്ചതായി ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നു. BJPയിലൂടെ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയയാളാണ് രാജേഷ് സോളങ്കി. 2004-ൽ BJP ടിക്കറ്റിൽ ജുനാഗഡ് മുനിസിപ്പൽ കോർപ്പറേഷൻ അംഗമായി. 2009-ലാണ് BJP വിട്ട് കോൺഗ്രസിൽ ചേരുന്നത്. ഇതേ വർഷം കോൺഗ്രസിൽ നിന്ന് കൗൺസിലറുമായി. 2014-ലും വീണ്ടും കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്.
पिलर पुढे चार.
.